ചാലിയാർ പുഴ താഴോട്ടൊഴുകുന്നതിനെതിരെ സ്റ്റേ, നോളജ് സിറ്റി പടുത്തുയർത്തുന്നതിനെതിരെ സ്റ്റേ, കാന്തപുരത്തിന് സൗദിയിൽ വിലക്ക്, കുവൈത്തിലും ബഹ്റൈനിലും വിലക്ക്, ചേകന്നൂർ കൊലക്കേസിൽ കാന്തപുരം പ്രതി, കണ്ണൂർ മെഡിക്കൽ കോളേജ് മർക്കസ് സ്ഥലം വിറ്റതിന് കാന്തപുരത്തിനെതിരെ പരാതി, Markaz I T C certificate കാന്തപുരത്തിനെതിരെ case. എത്ര കാലമായി സോദര ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട്? പത്രക്കാരന്റെ മഷി വറ്റി വരളുന്നു. സൈബർ പോരാളിയുടെ കൈവിരലിന് തേയ്മാനം സംഭവിക്കുന്നു. എന്തേ ഇങ്ങനെ? തൊണ്ണൂറ്റി ഒന്നിൽ കാന്തപുരം റിയാദിലെ ജയിലറകൾക്കുള്ളിൽ കിടന്നത് അറിയാമല്ലോ. എന്തിന്? സ്വന്തം നെഞ്ചേറ്റിയ ആദർശം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ. ജയിലിനുള്ളിലും പുറത്തും അദ്ദേഹം തന്റെ ആദർശം തിരുത്തിയോ? ഇല്ല. അന്ന് ഗൂഢമായ തന്ത്രങ്ങളാലും കുടിലമായ പ്രവർത്തനങ്ങളാലും കാന്തപുരത്തെ അകത്താക്കാൻ പാടുപെട്ട കേരള സലഫികൾക്കെതിരെ കാന്തപുരം വല്ലതും ചെയ്തോ? അതുമില്ല. ജയിലിനു പുറത്തിറങ്ങി കൂടുതൽ കരുത്തോടെ അദ്ദേഹം മുന്നേറി. വിജയ ശ്രീലാളിതനായി തിരിച്ചെത്തിയ കാന്തപുരം രാജകുടുംബത്തോടൊപ്പം നിതാഖാത്ത് പ്രശ്നത്തിലിടപെട്ട് പ്രവാസികൾക്ക് കരുണാകടാക്ഷം ചൊരിഞ്ഞപ്പോൾ മുമ്പ് കുതന്ത്രം മെനഞ്ഞവർ പോലും അന്താളിച്ചു പോയി. മർക്കസിന്റെ മുമ്പിൽ കാക്ക കരഞ്ഞാലും മഴത്തുള്ളി വീണാലും കഴിഞ്ഞ നാൽപ്പത് വർഷമായി മറുപടി പറയേണ്ടി വരുന്ന ഒരു പ്രതിയും പ്രതീകവുമാണ് ഉസ്താദ്. പലതിന്റെയും പേരിൽ നിരന്തരമായി മർക്കസിനെ ദ്രോഹിക്കുന്നവർക്ക് പോലും കുടിനീരൊരുക്കിയ മഹനീയ നേതൃത്വമാണത്. കൊടിപിടിച്ച് പ്രകടനം നയിച്ചവർ പോലും ആ വെള്ളം കുടിച്ചാണ് വന്നത്. മർക്കസ് ഒരു ഗുണകാംക്ഷാ സ്ഥാപനമാണെന്നർത്ഥം. ഒരു സംഭവം പറയട്ടെ. നാടുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തി, കാന്തപുരം വിരോധം അല്പം കൂടുതലുള്ള അദ്ദേഹം സ്വന്തം ഭാര്യാ സഹോദരൻ മർക്കസിൽ പഠിക്കാൻ ചേർന്നതിൽ അരിശം പൂണ്ട് ഭാര്യയെ തൊലാക്ക് ചൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയത്രേ. ഗതികെട്ട് ആ വീട്ടുകാർ കുട്ടിയെ പിൻവലിച്ചു. അധികം വൈകാതെ അള്ളാഹുവിന്റെ വിധി വന്നു. അദ്ദേഹം രോഗിയായി. ഷുഗർ മൂർച്ഛിച്ച് മെഡിക്കൽ കോളേജിലായി. പഴുപ്പ് വന്നതിനാൽ ഒരവയവം മുറിച്ചുമാറ്റൽ ശസ്ത്രക്രിയക്ക് വിധേയനാവേണ്ടി വന്നു. ഓപ്പറേഷന് രക്തം വേണം. ഇന്നത്തെ പോലെ വ്യാപകമായി ബ്ലഡ് ഡൊണേഷൻ ഫോറമില്ലാത്ത സമയമാണത്. ഒടുവിൽ ഒരു നാട്ടുകാരൻ മുഖേന മർക്കസിനെ സമീപിച്ചു. മർക്കസ് വിദ്യാർത്ഥികൾ രക്തം നൽകി. അടുത്ത ദിവസം ഞാൻ മെഡിക്കൽ കോളേജിൽ അദ്ദേഹത്തെ സന്ദർശിച്ചു. കണ്ടപാട് സന്തോഷഭരിതനായി അദ്ദേഹം എന്നോട് പറഞ്ഞു, നിന്റെ മർക്കസുകാരാണ് എനിക്ക് രക്തം നൽകിയതെന്ന്. പിന്നീട് അദ്ദേഹം മരണപ്പെട്ടു. അള്ളാഹു പൊറുത്തു കൊടുക്കട്ടെ, ആമീൻ. പടച്ചവനെ സാക്ഷിയാക്കിയാണ് ഞാൻ ഈ അനുഭവം പങ്കുവെക്കുന്നത്. ഈ വിഷയത്തിൽ എന്റെ അടുക്കൽ സാക്ഷികൾ തന്നെയുണ്ട്. മർക്കസിന്റെ സാരഥികളുമായി അഭിപ്രായ ഭിന്നതകളുണ്ടാവാം. നടത്തിപ്പിലെ നൂലിഴ ചീകി അല്ലറ ചില്ലറ പോരായ്മകളും കണ്ടെത്തിയേക്കാം. പക്ഷേ അനേകായിരങ്ങളുടെ അഭയകേന്ദ്രമായ ആ സ്ഥാപനത്തെ പിഴുതെറിയാൻ കച്ചക്കെട്ടിയിറങ്ങുന്നത് വലിയ പാപമാണ്. മർക്കസ് നിലനിൽക്കുന്ന സ്ഥലത്തിന് തന്നെ ചരിത്ര പാരമ്പര്യമുണ്ട്. സി എം വലിയുല്ലാഹി ചൂണ്ടിക്കാണിച്ച സ്ഥലമാണത്. അവിടുത്തെ നിർദ്ദേശാനുസരണം നട്ടുപിടിപ്പിച്ച വൃക്ഷങ്ങളാണവിടെ.
നീചരായി കണ്ടവർക്ക് ശാന്തിയോടെ പുഞ്ചിരി ചൊല്ലിടുന്ന സബബുകൾക്ക് സാന്ത്വനത്തിലായി വിധി.
അത് തഴച്ചു വളരാനാണ് നിയോഗം. അതിൽ വിശ്വസിച്ചവരും അർപ്പിച്ചവരും ധാരാളമുണ്ട്. നിഷ്കളങ്കരായ ധാരാളം കുരുന്നുകൾ അവിടുന്ന് അറിവ് നുകരുന്നുണ്ട്.
എന്തിനെന്റെ സ്നേഹിത വിമർശനം ചൊരിഞ്ഞത്? കാലമെത്ര താണ്ടിയാണ് ശൈഖുനാ മികച്ചത്. എന്തിനെന്റെ സ്നേഹിത വിമർശനം ചൊരിഞ്ഞത്? കാലമെത്ര താണ്ടിയാണ് ശൈഖുന മികച്ചത്. ലോകമെങ്ങും കീർത്തി കൊണ്ട വചനമാണ് ശൈഖുന. രോഗികൾക്കും അനാഥർക്കും താങ്ങും തണലുമാണവർ. കാരം ദൂരെ മണ്ണിലെന്നും ഓർമ്മകൾ നിറച്ചവർ. കാന്തപുരം ഉസ്താദെന്ന കർമ്മധീര പണ്ഡിതർ. നാഥൻ തന്ന നേതാവത്. കാലമേ നിനക്കിതിന്ന് ഭാഗ്യതാളുകൾ, ശൈഖുന തെളിച്ചിടുന്ന ഭാഗ്യനാളുകൾ. അക്രമം അനീതി പെരുകിടുന്ന ലോകമിൽ ശാന്തി ദൂതുമായി നയിച്ചിടുന്നു ശൈഖുന.